വ്യാപാരി വ്യവസായി സമിതിയുടെ ആഭിമുഖ്യത്തിൽ സംഘടനയിലെ അംഗങ്ങൾക്കായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ക്യാമ്പിൽ ഹെൽത്ത് ഇൻസ്പെക്ടർ മുഹമ്മദ് ഷെരീഫ് ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Kerala വ്യാപാരി വ്യവസായി സമിതി cherupuzha യൂണിറ്റ്, പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ മുഹമ്മദ് ഷെരീഫ് ക്യാമ്പിന് മുന്നോടിയായി ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ആയിരുന്നെങ്കിലോ? അത് ചെയ്യുന്ന ആളുകൾ ചെറുപുഴയിലുണ്ട്. നിങ്ങളുണ്ടെന്നല്ല പറയുന്നത്, സംഘടന ഇടപെടേണ്ട കാര്യമാണ്. ഒരു കടയുടെ തൊട്ട് മുന്നിൽ 50 സിഗരറ്റിന്റെ കുറ്റി കണ്ടിട്ട് ഒരുത്തനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, ഞാനല്ല, വേറെ ആരോ വന്ന് രാത്രി ചെയ്യുന്നതാണ് എന്ന് തോന്നുന്നു. സെൻട്രൽ ഗവൺമെന്റ് ആക്ടിൽ പറയുന്നതാണ്, പുകയില വിരുദ്ധ മേഖല എന്ന് ബോർഡ് വെക്കുന്നതോടെ അവന്റെ പണി തീരുന്നില്ല. ഇവിടെ പുകവലിക്കുന്നത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന് നിങ്ങളുടെ ഒരു ബൗണ്ടറി ഉണ്ട്. അവിടെ പുകവലിക്കാതിരിക്കാനുള്ള ബാധ്യത കൂടെ നിങ്ങൾക്കാണ്. അപ്പോൾ അവിടെ ഇല്ലെങ്കിൽ നിർബന്ധമായിട്ട് ഫൈൻ അടിക്കും. കാരണം അവരോട് പറയാൻ നിങ്ങൾക്ക് പറ്റണം. ഇനി തീരെ പറഞ്ഞാൽ കേൾക്കുന്നില്ല, ഞങ്ങളോട് പറഞ്ഞാൽ ഞങ്ങളൊന്ന് പറഞ്ഞാൽ അയാൾക്ക്
ക്യാമ്പിന് kerala വ്യാപാരി വ്യവസായി സമിതി area secretary M V Sasi, unit president Sulekha Vijayan, P K Santhosh, K Subhash, Ranjith, Manju Satheesan എന്നിവർ നേതൃത്വം നൽകി.
4 25 വർഷത്തെ ലൈസൻസ് പുതുക്കുന്നതിന്റെ ഭാഗമായി ഹോട്ടൽ, കൂൾബാർ എന്നീ വിഭാഗക്കാർക്ക് വ്യാപാരി വ്യവസായി സമിതിയും പുളിങ്ങോം എഫ്എച്ച്എസ്സിയും സംയുക്തമായി നടത്തുന്ന ലൈസൻസ് ക്യാമ്പാണ് ഇന്ന് നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി നമ്മുടെ എഫ്എച്ച്എസ്സിയിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ ഷെരീഫ് സാർ ഇതിന്റെ ഉപഭോക്താക്കൾക്കായി ക്ലാസ് സംഘടിപ്പിക്കുകയും അതിനുശേഷം മൈക്രോ ലാബ് ഇവിടെ ടെസ്റ്റ് നടത്തുകയും ചെയ്യുന്നതിന്റെ ഭാഗമായുള്ള മെഡിക്കൽ ക്യാമ്പാണ് ഇപ്പോൾ നടക്കുന്നത്.
ക്യാമ്പിൽ വ്യാപാരി വ്യവസായി സമിതി മെമ്പർമാരുൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.
ആഘോഷങ്ങളിൽ ഒന്നിച്ചൊരുങ്ങാൻ, ഒരുക്കം ആകർഷകമാക്കാൻ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മാത്രമായി വർണ്ണവസ്ത്രങ്ങളുടെ വൈവിധ്യമാർന്ന കലവറ. High Fashion Boutique, Central Bazaar, Cherupuzha. Sari, salwar സെറ്റുകൾ, റോംബോ, വെസ്റ്റേൺ ടോപ്പുകൾ, jeans, T-shirt, cigarette pants, leggings, ഷോളുകൾ, inner wear, running materials, lining, nighty പീസുകൾ തുടങ്ങി എല്ലാവിധ വസ്ത്രങ്ങളും ഒരിടത്തു നിന്നും. സന്ദർശിക്കുക High Fashion Boutique, Sona Gold Building, Central Bazaar, Cherupuzha.